എൻഎസ്എസ് കരയോഗം അഴിഞ്ഞിലം വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ അനുമോദിച്ചു. വാഴയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.പി. വാസുദേവൻ മാസ്റ്റർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പൊതുവെ അങ്ങനെയാണ്. നമുക്ക് ചില ജോലികൾ മാത്രമേ ചെയ്തുള്ളൂ, ചില കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റുന്നതല്ല. അങ്ങനെയുള്ള ചില ചിന്താഗതികൾ നമുക്ക് എപ്പോഴോ നമ്മുടെയൊക്കെ മനസ്സിലിങ്ങനെ ഉറച്ചു പോയിട്ടുണ്ട്. നമ്മൾ നോക്കുക, മറ്റു വിഭാഗം ആളുകളൊക്കെ എന്ത് ജോലിയും ചെയ്യാൻ തയ്യാറാണ്. അവർക്ക് ജീവിതമാർഗം കണ്ടെത്തുന്നതിന് മറ്റെന്ത് ജോലിയും ചെയ്യാൻ അവർ തയ്യാറാവും. പക്ഷെ നമ്മളെ ആളുകൾ പൊതുവെ അത്തരം കാര്യങ്ങളൊന്നും, ചില ചില കാര്യങ്ങൾ മാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയൂ, അതേ ചെയ്യാൻ പാടുള്ളൂ എന്നൊരു മിഥ്യാധാരണയാണ്. കാലത്തിനനുസരിച്ച് നമ്മൾ മാറ്റം വരണം. നമ്മുടെ എ+ വാങ്ങിയിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികളെയും അഭിനന്ദിക്കാൻ കൂടി ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത്, കുട്ടികളോട് പഠിക്കുക, നന്നായി പഠിക്കുക. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയും അതിജീവിക്കാൻ നമുക്ക് കഴിയണം.
പിന്നീട്
പാറമ്മൽ എഎൽപിബി സ്കൂളിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. അഴിഞ്ഞിലം എൻഎസ്എസ് കരയോഗത്തിലെ കുടുംബങ്ങളിൽ നിന്നുള്ള കുട്ടികളെയാണ് അനുമോദിച്ചത്. രാഷ്ട്രപതിയുടെ പോലീസ് മെഡൽ അടക്കം നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള സിബിഐ ഉദ്യോഗസ്ഥൻ ടി.പി. അനന്തകൃഷ്ണനെയും ചടങ്ങിൽ അനുമോദിച്ചു. എൻഎസ്എസ് ഏറനാട് താലൂക്ക് യൂണിയൻ സെക്രട്ടറി എസ് ശ്രീജിത്ത് മുഖ്യപ്രഭാഷണം നടത്തി. എൻഎസ്എസ് കരയോഗം പ്രസിഡന്റ് വി സുധാകരൻ അധ്യക്ഷനായ ചടങ്ങിൽ K P. Rajendran, M Pavithran master, Venugopalan Nambiar, TP. Gopalankutty, Haridasan Nair തുടങ്ങിയവർ സംസാരിച്ചു.
ഭവ്യ നീലാട്ട്. നെക്സ്റ്റ് നിവേദിത son of Sunil Kumar. പിന്നായി.